ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇത് പുതിയൊരു കൊച്ചൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഞാൻ ഉണർന്ന് മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി വന്നപ്പോൾ ദാ ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ചെടികളൊക്കെ നിൽക്കുന്നത്. അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചെടിയുടെ ചെറിയ രീതിയിലൊരു സെറ്റിങ്സാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ചൊരു മഴയൊക്കെ പെയ്തിരുന്നു സന്ധ്യ സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ട് മുറ്റമൊക്കെ നല്ല നനഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ ചെടികളും അത്യാവശ്യം വെള്ളമൊക്കെ കിട്ടി സന്തോഷമായിട്ട് നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ എനിക്ക് ചെടി നനയ്ക്കേണ്ട ഒരു ജോലി വന്നില്ല. അപ്പോൾ ഞാനിവിടെ ചെടി സെറ്റ് ചെയ്തിരിക്കുന്ന ചെറിയ രീതിയിലുള്ള ഓരോ ചെടികൾക്കും ബോർഡർ ചെയ്തിരിക്കുന്നതാണ് നിങ്ങളെയിപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു കോളീസ് പ്ലാന്റാണ് കേട്ടോ. ഈ കോളീസ് പ്ലാന്റിൻ്റെ പ്രത്യേകത ഉണ്ടോ, ഇലകളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നല്ല രസമുള്ള ഒരു കോളീസ് പ്ലാന്റാണ്. ഇതാണ് ഞാനിവിടെ കുറച്ച് ചെടികൾക്ക്, അതായത് ഇവിടെ ബാക്കി നിൽക്കുന്നത് ഡെയ്സി പ്ലാന്റുകളാണ്. അത് ഫ്ലവർ ഇല്ലാതാണ് നിൽക്കുന്നത്, ഫ്ലവർ ആകാനൊക്കെ തുടങ്ങുന്നേ ഉള്ളൂ, എല്ലാം കഴിഞ്ഞിട്ട് നിന്നാണ്. അപ്പോൾ അപ്പോൾ ഇനി അത് കട്ട് ചെയ്തിട്ട് വളമൊക്കെ ഇട്ട് കൊടുക്കേണ്ട ഒരു ടൈമാണ്, അതിനുവേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ അതിന് ചുറ്റിനും കോളീസും വെച്ചു. പിന്നെ ഞാൻ ദാ ഈ ഒരു പ്ലാന്റും ബോർഡറായിട്ട് ചെയ്യാനായിട്ട് നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ വൈറ്റ് കളറിൻ്റെ അരേലിയാണ്. അത് നല്ല രസമാണ്, ബുഷിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ ഞാനിവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം റോസ് പൂവില്ലാതെ നിന്ന റോസൊക്കെ കട്ട് ചെയ്ത് വെച്ചല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെറിയൊരു ബോർഡർ ചെയ്തേക്കുന്നതാണ് ഈ ഒരു പ്ലാന്റ്. ഇത് ഗോൾഡൻ അരേലിയാണ്. അപ്പോൾ ഇത് ചിലതൊക്കെ നല്ല ഗ്രീൻ കളർ നിൽപ്പുണ്ട്. നല്ല സൺലൈറ്റ് കിട്ടിയാൽ മാത്രമേ അത് നല്ല ഗോൾഡൻ ആയിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ വെർട്ടിക്കൽ garden ചെയ്യുന്ന പോട്ടുണ്ടല്ലോ, അതിനകത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ വളഞ്ഞ് ആണ് ഇവിടുത്തെ ഈ ഒരു റോസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ അതങ്ങനെ സെറ്റ് ചെയ്തത്. പിന്നെ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ കുറച്ച് തെറ്റി, എന്താ ചെത്തി ചെത്തി പെൻതാസ് അങ്ങനെയുള്ള ചെടികളൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അതിനും ഒരു ബോർഡർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ചീര ചെടി പോലത്തെ ചെടി. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇതിൻ്റെ കളറ് കാണാനായിട്ട്. അപ്പോൾ അത് ഞാൻ ചെറിയ ചട്ടിയിൽ നേരത്തെ കിളിപ്പിക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനെ വലിയ ചട്ടിയിലോട്ട് അത് ആക്കി കൊടുക്കണം, എങ്കിലേ അത് നന്നായിട്ട് വളരത്തുള്ളൂ. അപ്പോൾ ഇവിടെ നിൽക്കുന്ന പെന്താസെല്ലാം ദാ ഫ്ലവർ വന്നിട്ടുണ്ട്. ഒരു മൂന്നാല് കളറിൻ്റെ പെന്താസ് അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ പ്ലാന്റുകളൊക്കെയാണ്. അപ്പോൾ അതിനും ഒരു ബോർഡർ വേണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ വെച്ചിരിക്കുന്ന ചെടിയുണ്ടോ, അതിൻ്റെ പേര് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ കലാത്തിയയുടെ ചെറിയ ഇനമാണെന്ന് തോന്നുന്നു ഇവിടെ വെച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ കണ്ടോ ഒരു പിച്ചി, നമ്മുടെ നന്നായിട്ട് ഫ്ലവർ വന്നിരുന്ന പിച്ചിയാണ്, അതങ്ങ് മുകളിലത്തെ നില വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് ചുവട് താണ്ട് ഇവിടെ ഒരു ചട്ടിയിലാണ്. പക്ഷേ ഇതിൻ്റെ വേരൊക്കെ ഈ ടൈലിൻ്റെ അടിയിലോട്ടൊക്കെ ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇനി ഇവിടെ ഒരു ബോർഡർ പോലെ ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ പീനട്ട് പ്ലാന്റ് ഉണ്ടല്ലോ, കുഞ്ഞ് മഞ്ഞ പൂക്കളുണ്ടായിരുന്നു, അതിനെ ഞാനിവിടെ സെറ്റ് ചെയ്ത്. അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ചട്ടിയിൽ മുരടിച്ച് നിന്ന പ്ലാന്റാണ്. അപ്പോൾ അതിനെടുത്ത് ഞാനിവിടെ ഇങ്ങനെ ഒരു ബോർഡർ പോലെ ഈ ഇതൊക്കെ വെച്ച് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചു. പിന്നെ അതിന് ചുറ്റിനുമായിട്ട് ഇതാ ഒരു മൂന്ന് നാല് ദാ ഈ ഒരു പ്ലാന്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ പിച്ചി. പിച്ചി ചെടി അത്യാവശ്യം നല്ലൊരു ചട്ടിയിൽ തന്നെയായിരുന്നു നിന്നിരുന്നത്.
കുഴപ്പമില്ലാന്ന് തോന്നുന്നു, അത് അവിടെ നിന്നോളൂ. അതിൻ്റെ ഇപ്പുറത്തേക്ക് ഞാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ റെയിൻ ലില്ലിയാണ്. അത് പല കളറുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കലർത്തിയാണ് വെച്ചിരിക്കുന്നത്. യെല്ലോയ്, പിന്നെ എന്താ പറയുന്നത് ഒരു പീച്ച് കളർ പോലത്തെ പിങ്ക് കളറ്, പിന്നെ വൈറ്റ്, അങ്ങനെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ബാക്കിലായിട്ട് കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഗ്രൗണ്ട് ഓർക്കിഡ് വെച്ചിട്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അധികം അങ്ങോട്ട് സൺലൈറ്റ് വരുന്ന ഒരു സ്ഥലമല്ല. അതുകൊണ്ട് പൂ പിടിക്കാനായിട്ട് കുറച്ച് താമസിക്കും. പിന്നെ ഇവിടെ കുറച്ച് ഡെൻഡ്രോബിയം വെച്ചിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെയാണ്, അങ്ങനെ അങ്ങോട്ട് പൂവ് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സൺലൈറ്റ് തീരെ കുറവാണ്. പിന്നെ സൺലൈറ്റ് വേണ്ടാത്തൊരു ചെടിയാണല്ലോ ഈ നമ്മുടെ എസ് പി സി. അത് മാത്രം ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് അത് പൂക്കളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അത്രയും ഭാഗത്തെ ഒരു സെറ്റിങ്സ്. ദാ ഇതിൻ്റെ ഇപ്പുറത്തേക്ക് നമ്മൾ ഹാങ്ങിങ് plants ഒക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലുക്കെന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് സൂര്യപ്രകാശം ഇവിടെ വരണമെങ്കിൽ ഉച്ച സമയമാകും. അതുവരെയൊക്കെ ഇത് ഇങ്ങനെ ഇരുണ്ട് മൂടിയ പോലാണ് ഇവിടുത്തെ ചെടികളൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലൈറ്റിൻ്റെ കുറച്ചൊരു കുറവുണ്ട്. പിന്നെ ഇപ്പുറത്ത് നമ്മൾ ഡെൻഡ്രോബിയം ഒരു സ്റ്റാൻഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ ഇനി നമുക്കൊന്ന് റീസെറ്റ് ചെയ്യണം. കാരണം അതിൻ്റെ ഇതുണ്ട്, ഇതെല്ലാം അങ്ങ് അഴുക്കായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമുക്കൊന്നുകൂടെ റീസെറ്റ് ചെയ്യണം. ഇപ്പുറത്ത് നമ്മൾ ഡാൻസിങ് ഗേളിൻ്റെ കുറച്ച് സെറ്റിങ്സ് ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ടോ, ഇതുണ്ടോ, ഇതാ എന്തോ ഭയങ്കര പണിയാണ്. അപ്പോൾ ഈ ഒരു ചെടിയിലുണ്ടല്ലോ എപ്പോഴും കിളികളിങ്ങനെ കൂട് കൂട്ടുന്നതാണ്. ഈ ഇരട്ടത്തലച്ചനൊക്കെയാണ് കൂടുതലായിട്ട് ഇവിടെ വന്ന് കൂട് കൂട്ടാറുള്ളത്. ഇപ്പം എന്താ ഒരു കുഞ്ഞു കുരുവികളാണ്. അവർ രണ്ട് പേരുണ്ട്. ഒരാളവിടെ കൂട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഒരാൾ പോയി സാധന സാമഗ്രികളൊക്കെ ചുമന്നുകൊണ്ടും വരുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് നമ്മുടെ ഗാർഡനിൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാനായിട്ട്. അതാ അവിടെ ഒരാൾ കൂട് കെട്ടുന്നുണ്ട്. അവരെ ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒത്തിരി അടുത്തോട്ട് പോയി നിന്ന് വീഡിയോ എടുക്കാത്ത കേട്ടോ. ഒരാൾ പോയി എല്ലാം എടുത്തുകൊണ്ട് അടുപ്പിച്ച് കൊണ്ടുവരും. ഇനിയിപ്പോൾ അവിടെ കൂട് കൂട്ടുകയാണ്. ഇപ്പുറത്ത് ഇരട്ടത്തരച്ചിൻ്റെയും പിന്നെ എന്തോ വേറെന്തൊക്കെയോ കൂടുകളൊക്കെ ഉണ്ട്. പക്ഷേ അവർക്ക് അവർ പുതിയ ആയിട്ട് കെട്ടി താമസിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. വാടകയ്ക്കും അല്ല ആരുടെയും വീട്ടിലൊന്നും കുടിയേറി പാർക്കുന്നവരല്ലെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ അവർക്കതൊന്നും ഇഷ്ടമില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അവർ സ്വന്തമായിട്ട് വീട് കെട്ടി അങ്ങ് താമസിക്കുന്നതാണ്. അപ്പോൾ ഓരോരുത്തരും അങ്ങനെയാണല്ലോ, സ്വന്തമായിട്ടൊരു വീടും അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു ഗാർഡനും ഒക്കെ സ്വപ്നം കണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഇരിക്കുന്നത് അല്ലേ. അപ്പോൾ എൻ്റെ വളരെ ആദ്യത്തെ സ്വപ്നമായിരുന്നു ഒരു വീടിൻ്റെ മുമ്പിൽ ഒരു കൊച്ചു garden എന്നുള്ളത്. അത് ഞാൻ കുറേ വർഷങ്ങളായിട്ട് ചെയ്തു വരികയാണ്. ഒറ്റയടിക്ക് ചെയ്തു തീർക്കാൻ എനിക്ക് പറ്റില്ല, എങ്കിലും ഞാൻ കുറച്ച്. അപ്പോൾ ഈ വീടൊക്കെ പണിതിട്ട് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങളൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇതുവരെ ഇതിൻ്റെ garden അങ്ങോട്ട് പൂർണ്ണമായിട്ട് എനിക്ക് സെറ്റ് ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല. കാരണം ഇവിടുത്തെ ഒരു എന്താ പറയുക കാലാവസ്ഥയും പിന്നെ ഇവിടുത്തെ ഒരു എല്ലാം പ്രകൃതിയൊക്കെ ആ ഒരു രീതിയിലാണ്. കുന്നും മലയൊക്കെ ആണല്ലോ ഇവിടെ കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ നമ്മുടെ മുകളിൽ നിൽക്കുന്ന ചെടികളാണ്. പൂക്കളുള്ള ചെടികളെല്ലാം നമ്മൾ മുകളിലാണ് വെച്ചിരിക്കുന്നത്. ഇത് താഴത്തെ ചെടികൾ. അപ്പോൾ പൂക്കളുള്ള ചെടികൾ മുകളിൽ വെച്ചിരിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതിന് സൺലൈറ്റ് അത്യാവശ്യമായതുകൊണ്ടാണ്. ഇവിടെ സൺലൈറ്റ് വേണ്ടാത്ത ചെടികളാണ് ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, ബിഗോണിയൊക്കെ ബിഗോണിയൊക്കെ നമ്മൾ ഒരുപാട് ബിഗോണിയ ഉണ്ട്, അതെല്ലാം കട്ട് ചെയ്ത് നിർത്തിയേക്കാണ്. ഇനി ഇതിനെല്ലാം വളം ഇടണം. അപ്പോൾ ഏത് ചെടിയും പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ വളം നിർബന്ധമായിട്ട് ഇടണം. എന്ത് വളമാണോ കൊടുക്കുന്നത് അത് നിർബന്ധമായിട്ടും പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ ചെടികൾക്ക് കൊടുക്കണം. ഇന്നിനിയിപ്പോൾ എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ വളം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ. ജോലി ഒരിക്കലും തീരില്ല കേട്ടോ. ഇത് നമുക്ക് ചെടികളുണ്ടെങ്കിൽ എപ്പോഴും അതിൻ്റെ പുറകെ തന്നെ നമ്മൾ നടക്കണം. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇത് ഞാൻ ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിങ് കാലമൊക്കെ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഇതാ ഇതിങ്ങനെ ഫ്ലവർ വന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ സീഡ് എടുത്ത് വെക്കേണ്ട ഒരു സമയമാണിത്. എന്നിട്ട് ഇവിടെ ഇതുവരെ ഇതിൻ്റെ ഫ്ലവർ പോയിട്ടില്ല. ഇനി മുകളിലും ഇതിൻ്റെ തന്നെ കുറേ ചെടി വെച്ചിട്ടുണ്ട്. അതും അതുപോലെ തന്നെ ഇപ്പോഴും നമുക്ക് ഫ്ലവർ തന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം റീസെറ്റ് ചെയ്യേണ്ട ചെടികളാണ്. അപ്പോൾ അങ്ങനെ എല്ലാ ദിവസവും നമുക്ക് ചെടിക്കകത്ത് അതിഭയങ്കരമായിട്ടുള്ള ജോലികളുണ്ട് കേട്ടോ. ഒരു ദിവസവും വെറുതെ ഇരിക്കുകയെന്ന് വിചാരിച്ചാൽ നടക്കുകയില്ല. പിന്നെ എനിക്ക് വെറുതെ ഇരിക്കുന്നതിനോട് വലിയ താല്പര്യവും ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ ഗാർഡൻ്റെ ഒരു സെറ്റിങ്സ്. ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. എനിക്ക് ചിലപ്പോൾ ഈ ചെടിയെടുത്ത് അപ്പുറത്ത് വയ്ക്കണമെന്ന് തോന്നും, അപ്പുറത്തിരിക്കുന്ന ചെടിയെടുത്ത് ഇപ്പുറത്ത് വയ്ക്കണമെന്ന് തോന്നും. എല്ലാവരും എന്നെ കളിയാക്കുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് എന്തോ അതങ്ങനെ ചെയ്താൽ മാത്രമേ ഒരു സംതൃപ്തി കിട്ടത്തുള്ളൂ. ഇങ്ങനെയൊക്കെ garden സെറ്റ് ചെയ്യുന്ന ഒരു സമയത്ത് നമ്മുടെ മനസ്സിന് എത്ര, നമ്മുടെ ശരീരം എത്ര ടയേർഡാണെന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. ഇതൊന്ന് സെറ്റ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇന്നലത്തെ എൻ്റെ അധ്വാനമാണ് ഈ ബോർഡർ പിടിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അതിങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ എന്നൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്താ കണ്ടു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ ഓടി വന്ന് നോക്കിയതാണ് ഇവരൊക്കെ എങ്ങനെയുണ്ടെന്ന്. ഇനിയിപ്പോൾ ഇപ്പുറത്തെ ഈ ഒരു സിറ്റൗട്ടിൻ്റെ ഈ ഒരു സൈഡിൽ നമ്മൾ വെച്ചിരിക്കുന്നത് ഇതുപോലുള്ള അഗ്ലോണിമകളാണ് കേട്ടോ. അതിന് ഇത് ഇതുണ്ട്, പൂക്കളുണ്ടാകുന്നുണ്ട്. ഇങ്ങനെ പൂക്കളുണ്ടാകാനായിട്ട് ഈ അഗ്ലോണിമ നിർത്തൽ, അതിന് മുന്നേ ഇത് കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ ചെടിക്ക് അങ്ങനെ അത്ര നല്ല ആരോഗ്യം ഉണ്ടാകത്തില്ല, പുതിയ തൈകളൊക്കെ ഉണ്ടാകാനായിട്ടൊക്കെ താമസിക്കുന്നത്. ഇതിപ്പോൾ രണ്ട് അഗ്ലോണിമയിൽ കൂടി ഇത്രയും ഫ്ലവർ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ ഇവിടെയും കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. ഇത് ഇത് കണ്ടോ, ഇതെന്നു വെച്ചാൽ ചൈനീസ് ബാമ്പു എന്ന് പറയുന്ന ചെടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ പേരുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ അതിങ്ങനെ ഇങ്ങോട്ട് വന്ന് കഴിയുമ്പോൾ ദാ ഇവിടെ ഇവരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയും ഉണ്ട് ഒരു ബിഗോണിയ കളറുള്ളത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ ഈ ഒരു ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇനി ഇപ്പുറത്തെ സൈഡിൽ ചൈനീസ് ബോൾസം സെറ്റ് ചെയ്യാനുള്ള ഇടയാണ്. അവിടെ നിന്ന് ചൈനീസ് ബോൾസങ്ങളെല്ലാം മഴയുടെ കൂടുതൽ പല കാരണങ്ങൾ കൊണ്ട് പിന്നെ പിന്നെ ഈ ചെടിയുടെ കാലാവധി കഴിഞ്ഞതൊക്കെ ആയിരിക്കും എല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി അതെല്ലാം റീസെറ്റ് ചെയ്യണം. പിന്നെ റീസെറ്റ് ചെയ്യാനുള്ള കുറച്ച് ചെടികളാണ് ദാ ഈ കാണുന്ന നമ്മുടെ ഹാങ്ങിങ് plants. അപ്പോൾ ഇവരെ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നന്നായിട്ട് അടിപൊളിയായിട്ട് നിങ്ങളിതെല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ ചെടികളാണ്. ഇതുകൊണ്ട് എല്ലാത്തിൻ്റെയും ആരോഗ്യം പോയി. ഇനിയിപ്പോൾ ഇവരെല്ലാം നമ്മൾ വളമൊക്കെ കൊടുത്ത് പുതിയ പോട്ടി മിക്സൊക്കെ ഉണ്ടാക്കി നല്ല രീതിയിലാക്കിയാൽ മാത്രമേ ഇനി ഇവർ നന്നായിട്ട് വരികയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ garden സെറ്റിങ്സ് ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു ഉച്ച തൊട്ടുള്ള പണിയാണ്. ഏകദേശം ഒരു അഞ്ച് മണി വരെ ഞാൻ ഇതിൻ്റെ പുറകെ ആയിരുന്നു. അന്ന് അതിന് ശേഷമാണ് കേട്ടോ ഇത് നല്ലതായിട്ടൊന്നായത്. അപ്പം മഴയും ഇടയ്ക്ക് പെയ്തുകൊണ്ട് കുറച്ചൊരു പെൻഡിങ്ങും വന്നിരുന്നു ജോലിക്ക്. അപ്പോൾ ഇന്നത്തെ കാഴ്ച ഇത്രയൊക്കെയാണ്. ഇത് രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. ടാറ്റാ.